അപ്പോൾ ഞാൻ വിറകിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പം വൈകിട്ടത്തെ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് ഈ വിറകെല്ലാം പറക്കി ഇനി അപ്പുറത്ത് അടുക്കി വെക്കണം കേട്ടോ. കാരണം നല്ല അത്യാവശ്യം നന്നായിട്ട് ഉണങ്ങിയതാണ്, എന്നാലും ഒരു ചെറിയൊരു നനവുണ്ട് വിറവിന് കേട്ടോ. അപ്പോൾ ഇതെല്ലാം പറക്കി ഇവിടെ അടുക്കി വെക്കണം. മൊത്തം പറക്കി അടുക്കണമെന്നൊക്കെ പറഞ്ഞാണ് ഇരുന്നത്. പക്ഷേ അപ്പോഴത്തേക്ക് എൻ്റെ കാലിൻ്റെ മുട്ടിന്, ഒരു കാലിൻ്റെ മുട്ടിന് വേദന തുടങ്ങി. പിന്നെ ഞാൻ ഞാനും കണ്ണൻ മോനും കൂടെ ദേ ഇത്രയും അടുക്കിയുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം കൂടെയൊക്കെ ഇങ്ങനെ പറക്കി കൂട്ടി ഇട്ടേക്കുവാണ്. എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. ഉണങ്ങിയ വിറവെല്ലാം കൂടെ പറക്കി അടിയിൽ വെച്ച് എൻ്റെ മക മുകളിൽ ഈ വിറകും പറക്കിയിട്ട് ഇനിയിപ്പോൾ നാളെ എന്തോ എടുത്തിട്ട് കത്തിക്കും. പിന്നെ ഞങ്ങൾ ബാക്കി വിറവിനകത്ത് ഈ ടാർപ്പെല്ലാം കൂടെ കൊണ്ടിങ്ങനെ വലിച്ചിട്ടത്. അല്ലാന്നുണ്ടെങ്കിൽ രാത്രി നല്ല മഴക്കോളുണ്ട്, രാത്രി മഴ പെയ്ത് കഴിഞ്ഞത് മൊത്തം നനയും. പിന്നെ ഞാനും മോനും കൂടെ അതേ ടാർപ്പ പിടിച്ച്, വലിയ ടാർപ്പ ഇത് ഇത് ഈ ടാർപ്പ് നമ്മളെ വീടിൻ്റെ പുറകുവശത്ത് കെട്ടിയിരുന്ന അവിടെയായിരുന്നു നമ്മൾ വിറക് പറക്കി വെച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അതിൻ്റെ ഷെയ്ഡിൻ്റെ മണ്ടയിൽ കൂടെ വെള്ളം വീ വീണ് വിറക് മൊത്തം നനയും, ടാർപ്പ കെട്ടിയാലും നനയും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞങ്ങളിതേ ആ ടാർപ്പ ഇങ്ങ് അഴിച്ചിട്ട് ഇവിടെ ഇതുപോലെ അങ്ങ് വെച്ച് കേട്ടോ. അപ്പോൾ ഈ ചീനിച്ചട്ടിക്കകത്ത് ഇരിക്കുന്ന എന്തുവാന്ന് ചോദിച്ചാൽ ഇത് നെയ്യാണ് കേട്ടോ. ഇത് ഞാൻ ഈ പാൽ നമ്മൾ രണ്ട് ലിറ്റർ പാല് വാങ്ങിക്കുമല്ലോ, അപ്പോൾ ആ പാലിനകത്തുനിന്ന് പാട എടുത്ത് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് എനിക്ക് ഞാൻ ശ്രീദേവി ചേച്ചിയുടെ കയ്യിൽ കൊടുത്ത്, അപ്പോൾ ചേച്ചി കടഞ്ഞെടുത്ത് എനിക്ക് വെണ്ണയാക്കി കൊണ്ട് തന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഇപ്പോഴാണ് സമയം കിട്ടിയത്, കുളിച്ച് കഴിഞ്ഞിട്ടാണ് സമയം കിട്ടിയത്. ഇത് നമുക്കിനി ഉരുക്കിയെടുക്കണം കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് ഇവിടെ നെയ്യ് എടുക്കുന്നത്. പുറത്തുനിന്ന് അങ്ങനെ നെയ്യ് ഇവിടെ അഥവാ നെയ്യ് ഇല്ലെങ്കിലേ ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിവിടെ എടുക്കുന്ന നെയ്യ് തന്നെ ഇവിടെ ഞാൻ എല്ലാത്തിനും എടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ നെയ്യ് റെഡി ആയിട്ടുണ്ട് കണ്ടോ, നല്ല നെയ്യ്. ഒരിച്ചിരി ഒന്ന് കരിഞ്ഞ പോലെ തോന്നുന്നു കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് പോയി, അങ്ങനെയാണ് ഇങ്ങനെ ആയിപ്പോയത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.